Live news Pudukad.
ആമ്പല്ലൂരിൽ കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് ശക്തമാകുന്നു. I N T U C ഓഫീസിന്റെ പേര് കരുണാകരൻ സ്മാരക മന്ദിരം എന്നത് മാറ്റി കെ പി വിശ്വനാഥൻ സ്മാരക മന്ദിരം എന്നാക്കി. ആമ്പല്ലൂരിലെ I N T U C office കെട്ടിടം വർഷങ്ങളായി കരുണാകരൻ സ്മാരക മന്ദിരം എന്ന പേരിൽ അറിയപ്പെടുന്ന ഓഫീസാണ് ഇന്നലെ കെ പി വിശ്വനാഥൻ ഗ്രൂപ്പിലെ ചിലർ അത് മാറ്റി കെ പി വിശ്വനാഥൻ സ്മാരക മന്ദിരമെന്ന് എഴുതിവെച്ചത്. ഇതിനെ തുടർന്ന് ഇന്നലെ തന്നെ കെ കരുണാകരൻ മുരളീധരൻ വിഭാഗത്തിൽപ്പെട്ടവർ അത് കരിയോയിലടിച്ച് മായ്ക്കുകയും ചെയ്തു. Alagappa I N T U C union നേതാവായിരുന്ന കെ കരുണാകരന്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു ഓഫീസാണിത്. എല്ലാം ഏകപക്ഷീയമായി കൊണ്ടുനടക്കുന്ന കെ പി വിഭാഗത്തിലെ ഒരു നേതാവിന്റെ നേതൃത്വത്തിലാണ് കരുണാകരന്റെ പേര് മാറ്റി കെ പി വിശ്വനാഥിന്റെ പേര് എഴുതിവെച്ചത് എന്നാണ് ആരോപണം. ഇതിനെതിരെ K P C C, D C C, K മുരളീധരനുമടക്കം പരാതി നൽകാൻ I group തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും കെ കരുണാകരന്റെ പേര് മാറ്റുന്നത് സമ്മതിക്കില്ലെന്ന് നേതാക്കൾ അറിയിച്ചു.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.